ഒരുപാട് ണ്ട് എന്തിനാർഥിക്കണം പ്രശ്നങ്ങളുണ്ടാവരുത് ദുഃഖങ്ങളുണ്ടാവരുത് വേദനകൾ ഉണ്ടാവരുത് വേദനകളും പ്രശ്നങ്ങളും ഇല്ലാത്ത ലോകത്ത് എന്നെ ദൈവമേ എന്നെ കൊണ്ടുപോകണേ വേദനകളും പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് തരണേ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി തരണേ ഇതല്ലേ നമ്മൾ പ്രാർത്ഥിക്കണേ ആരാണോ ഈ പ്രാർത്ഥന അതങ്ങനെ നടക്കുമോ ഒരിക്കലും നടക്കില്ല അത് ഫസ്റ്റ് റിയലൈസ് ചെയ്യേണ്ടത് പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്ന ജീവിക്കുന്ന റിയലൈസ് ചെയ്യേണ്ടത് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കി അതോടുകൂടി അനുഗ്രഹം പോകും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അല്ല പ്രാർത്ഥിക്കേണ്ടത് പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കണേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും ഭർത്താവ് പ്രശ്നമായിരിക്കാം ഭാര്യ പ്രശ്നമായിരിക്കാം മക്കളെ പ്രശ്നമായിരിക്കാം ഫിനാൻസ് ഒരു പ്രശ്നമായിരിക്കാം രോഗം ഒരു പ്രശ്നമായിരിക്കാം മറ്റുള്ളവരുടെ അവഗണന ഒരു പ്രശ്നമായിരിക്കാം ഇതൊന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുകയല്ല ഈ ദുഃഖങ്ങളുടെ നടുവിലാ നമ്മൾ ജീവിക്കണേ ആ ദുഃഖങ്ങളുടെ നടുവിലും നമുക്ക് എങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്താം അതാണ് അതാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഞാൻ ഇന്നലെ ഒരു സൂം മീറ്റിംഗ് ഒരു ക്ലാസ് എടുത്തു അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ക്രിസ്ത്യൻസുകളോട് ഞാൻ പറയാം അവർക്ക് പറയുമ്പോൾ മനസ്സിലാവും ഞാൻ ചോദിച്ചു വാട്ട് ഈസ് സ്പിരിച്വാലിറ്റി എല്ലാവരും പറയുമ്പോൾ ആത്മീയമാണോ ആത്മീയത വേണം ആത്മീയത ആത്മീയതയാടാൻ വേണ്ടി അമ്പലത്തിൽ പോകുന്നു പള്ളി പോകുന്നു നോമ്പെടുക്കുന്നു അപ്പൊ വാട്ട് ഈസ് സ്പിരിച്വാലിറ്റി എല്ലാവരുടെയും ആത്മീയത എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ആത്മീയതയായിട്ട് കാണുന്നു അല്ലേ അല്ല പണ്ട് സാധു കൊച്ചു കുഞ്ഞു ഉപദേശി എന്ന് പറഞ്ഞൊരു ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു കിടക്കുന്ന സമയത്ത് അദ്ദേഹം പാടിയൊരു പാട്ടുണ്ട് സന്തോഷത്തോടും അത് സ്പിരിച്വാലിറ്റി അതായത് ദുഃഖത്തിന്റെ പാനപാത്രം നീ എനിക്ക് തന്നാലും ഇങ്ങനൊരു ഭർത്താവിനെ തന്നാലും ഇങ്ങനൊരു ഒരു ഭാര്യനെ തന്നാലും ഇങ്ങനൊരു മക്കളെ തന്നാലും ഇങ്ങനൊരു കടബാധ്യതകൾ തന്നാലും ഇങ്ങനൊരു വേദന തന്നാലും ഇങ്ങനൊരു റിജക്ഷൻ തന്നാലും ഇങ്ങനൊരു ഇങ്ങനെ ഒരു നാടക്കേട് തന്നാലും ഞാൻ ഇന്നെ സ്തുതിച്ചു കൊണ്ടേയിരിക്കും എനിക്ക് വിഷമമൊന്നുമില്ല ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ബിക്കോസ് എനിക്കറിയാം ഈ വേദനകൾക്ക് അപ്പുറം അപ്പുറം ഒരു പ്രതീക്ഷയുണ്ട് നീ എന്നെ നന്നായിട്ട് നയിക്കും ഐ ബിലീവ് യു ഐ ട്രസ്റ്റ് യു മൈ ഗോഡ് ഐ ട്രസ്റ്റ് യു മൈ ലോഡ് ഇതാണ് സ്പിരിച്വാലിറ്റി ഏത് വേദനകൾക്കിടയിലും നമുക്ക് പറയാൻ പറ്റും അവിടെ ദൈവം നമ്മളെ മാനിക്കും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് നമ്പരാനേ കുരിശു തരല്ലേ എന്നല്ല പ്രശ്നങ്ങളൊന്നും തരല്ലെന്നല്ല ചുമക്കാനുള്ള നൽകണേ ദൈവമേന്ന് ചെയ്തേ പറ്റുള്ളൂ പ്രശ്നം ഉത്തരവാദിത്വമില്ലാത്ത ഭർത്താവിനെ ചുമക്കാനുള്ള കരുത്ത് നൽകണേ ഇങ്ങനത്തെ ഒരു വായാടിയായ ഒരു ഭാര്യികളായ മക്കളെ ചുമക്കാനുള്ള കരുത്ത് തരണേ ഈ രോഗം ചുമക്കാനുള്ള കരുത്ത് തരണേ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ചുമക്കാനുള്ള കരുത്ത് തരണേ ഈ നാണക്കേട് ചുമക്കാനുള്ള